അല്ലെങ്കിൽ നമുക്ക് ഇത് നിർത്തിയാലോ ഫിജിയെ? നിർത്താ. ഈ നിലയ്ക്ക് പഞ്ചായത്ത് ഇല്ലാണ്ട് തേങ്ങ മാങ്ങിയായിട്ട് വീഡിയോ എടുത്തിട്ട് നിർത്താ, മതി. ഞാനത് ഉദ്ദേശിച്ച പിന്നെ ഇത് നിർത്താ അല്ലേ?
എത്തിയതല്ലേ?
എന്താ ഇവിടം വരെ എത്തിയിട്ട് പിന്നെ ഇന്നൊന്ന് വീഡിയോ ഇടണ്ടേ? എന്നൊന്ന് വീഡിയോ ഇട.
പിള്ളേർക്കൊക്കെ എന്നൊന്നും വീഡിയോ ഇടും.
ആ, അവരൊക്കെ എന്നും ഇടും.
അവര് അങ്ങനെ ഇങ്ങനെ എത്തിയേ.
ഇല്ലേ?
അവരെന്നും ഇടാറുണ്ടോ? ഇതിപ്പോ നമുക്കിപ്പോ ഒരു 2-3 ദിവസമല്ലേ കുഴപ്പം. ബാക്കി എല്ലാ ദിവസവും നമ്മള് ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടില്ലേ?
ആ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ പഞ്ചായത്ത് ഇല്ല. പിന്നെ എല്ലാവരും പറഞ്ഞു എന്നോട്, ഫിജിയുടെ കൂടെ വീഡിയോ എടുക്കണ്ട, അവൾ ഒറ്റയ്ക്ക് ചെയ്താൽ മതി, ഞാൻ ഉള്ളത് രസമില്ല എന്ന് പറഞ്ഞു.
ഹേ. ആരാ പറഞ്ഞെ?
അതൊക്കെ ഉണ്ട്.
ഇല്ല.
ഉവ്വ്.
ഇല്ല.
ഉവ്വ്.
ഇല്ല.
ഉവ്വ്.
ഇല്ല.
ഉവ്വ്.
നമ്മൾ രണ്ടാളും കൂടിയിട്ട് വീഡിയോ എടുത്താൽ മതി.
അങ്ങനെ വേണ്ട, അല്ലെങ്കിൽ നിർത്താം നമുക്ക്.
നിർത്തണ്ട, നിർത്തണ്ട. ഇതേപോലെ ഒരു ദിവസം വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങിയതാ യൂട്യൂബ് ചാനൽ. വെറുതെ നിങ്ങൾ വർത്താനം പറയായിരുന്നു കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ? ആ ശരി, രണ്ടും കൂടെ ഒരുമിച്ച് എടുത്ത് തീരുമാനം എടുക്കാം.
പക്ഷേ നമുക്ക് എന്നൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. ഇപ്പൊ 4 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. എനിക്ക് നല്ല ദേഷ്യം വന്നു.
എനിക്ക് മനസ്സിലായി, നീ ഞാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോ നീ ദേഷ്യം വന്നു.
ആ, എനിക്ക് നല്ല ദേഷ്യം വന്നു അന്ന്.
അത് ഞാൻ വീണ്ടും വിളിച്ചില്ല. ഞാൻ എപ്പോ വരാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല. എനിക്ക് മനസ്സിലായി, എനിക്ക്
ആ, പക്ഷെ അപ്പൊ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ വരണ്ടെന്ന് പറഞ്ഞ പിന്നെ.
തോന്നി.
അന്ന് ഞാൻ എന്തോരം നേരം നിന്നെ വെയിറ്റ് ചെയ്തിരുന്നറിയോ?
അന്ന് ഞാനറിയില്ല പോയിട്ടില്ല. ഞാൻ മറന്നു. സത്യം പറഞ്ഞാ ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം തന്നെ ഞാൻ മറന്നുപോയി.
എന്താ അപ്പൊ ഇങ്ങനെ പ്രശ്നം?
ആവോ.
അതെ, ഞാൻ പറയണതേ, ചെലപ്പോ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നണത് എത്തില്ല.
നിർത്തല്ലേ?
നിർത്താ.
വേണ്ട.
നിർത്താ, അതാ ശരിയാവുള്ളൂ. അല്ലാണ്ട് നമുക്കിത് എന്തും ഇടാൻ പറ്റില്ല ഒന്നാമത്തെ കേസ്.
നമ്മള് ഇടാൻ വേണ്ടിട്ട് നമ്മൾ ചിലപ്പോ ചില ദിവസങ്ങൾ മൂന്നാല് വീഡിയോ ഒക്കെ ഒരുമിച്ച് ഇട്ടിട്ടുള്ളതല്ലേ?
ആ, ഇത് എന്നും ഇടണ്ട വിജയ.
ധർമ്മസങ്കടത്തിലാക്കല്ലേ? ധർമ്മസങ്കടത്തിലാക്കല്ലേ?
ധർമ്മസങ്കടത്തിലാക്കില്ലേന്ന്. എന്നാ നീ ആക്റ്റീവ് ആവ്. അല്ലാണ്ട് ആക്റ്റീവ് ആവാണ്ട് പിന്നെ തേങ്ങ തേങ്ങ എന്ന് പറഞ്ഞിരിക്കുക.
നിർത്തണ്ട.
നിർത്താന്ന് ഞാൻ എന്നിട്ട് നമുക്ക് പിന്നെ പിന്നെ കൊറേ കാലം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ചെയ്ത് തുടങ്ങാം.
വേണ്ട.
വേണോ?
വേണ്ട. നമ്മുടെ വീഡിയോസ് ഒക്കെ ആൾക്കാർ ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ. ഓരോ ഒന്നൊക്കെ ആയി തുടങ്ങി ഇപ്പൊ ഓരൊക്കെ ആയി ഒക്കെ ആയി തുടങ്ങി നമ്മുടെ ഓരോ വീഡിയോസ്. നമ്മൾ നിർത്തിയണ്ട.
ഞാൻ പറയണ നിർത്താന്ന്, നിർത്താം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ ഇടണമെങ്കിൽ പിന്നെ ഇടാം. ഇപ്പൊ കുറച്ചാലോ ഇടാണ്ട വെച്ചാലോ, വീഡിയോ എടുക്കണ്ട.
അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടം കൊണ്ട് കാര്യമില്ലല്ലോ, പഞ്ചായത്ത് വേണ്ട ഒരു കാര്യത്തിന്. അതുണ്ടാ നിനക്ക്?
ബാക്കി ഒരു ദിവസം ബാക്കി എല്ലാ ദിവസം ഉണ്ടായിരുന്നില്ലേ?
ആ, ബാക്കിയുടെ കേസൊന്നും നീ
ഈ ഒരു ആയിട്ടുള്ള കൈക്ക് പോയിട്ടുള്ളോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, അപ്പോഴേ ഞാൻ പറഞ്ഞു, ആദ്യത്തെ ദിവസം പറഞ്ഞു നിന്നോട് ഇടാ വീഡിയോ എടുക്കാം. അപ്പൊ നീ ആ വരാൻ വരാൻ പറഞ്ഞു. പിന്നെ നീ ഞാനില്ല, ഞാൻ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, തേങ്ങ മാങ്ങ മാങ്ങ തോലിന്ന് പറഞ്ഞിട്ടിരിക്കുന്നു.
ഒരാഴ്ചയല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ.
ഒരാഴ്ചത്തെ.
ഒരാഴ്ച. അതെ, ബുധനാഴ്ച തൊട്ട്, അല്ല ബുധനാഴ്ച ഞാൻ വന്നിട്ടുണ്ട്, വ്യാഴാഴ്ച തൊട്ട് പറയായിരുന്നു.
ആ
വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ.
അല്ലെങ്കിൽ പിന്നെ നീ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തോ, ഞാനില്ല.
ഇല്ല, വേണ്ട,
പിന്നെ റിസ്ക് പിടിച്ച പണിയാടി ഇത്.
അല്ല അല്ല, വേണ്ട.
അതെ, നീ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്തോ, അപ്പൊ നിനക്ക് ഫ്രീ ആയിട്ട് സമാധാനത്തിൽ ചെയ്യാലോ.
എനിക്കിപ്പോ വലിയ സമാധാനം കുറവില്ല. വേണ്ട, നമുക്ക് ഒരുമിച്ച് തന്നെ ചെയ്താൽ മതി.
ഒരുമിച്ച് ചെയ്യടാ,
ഇല്ല,
ഒരുമിച്ച് ചെയ്യണാ?
നിങ്ങൾ തീരുമാനിക്ക്.
അയ്യോ,
ഇപ്പൊ നീ ഇപ്പൊ ഞാനല്ലെങ്കിലേ വിഷമിച്ചിരിക്കുക, ആരാണെങ്കിൽ നീ ഇത് കൂടി പറഞ്ഞിട്ട് വിഷമിക്കാൻ വന്നതാണോ? പാവത്തെ മോങ്ങായിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ അവസ്ഥയല്ല.
അവള് പറയണ്ട ഇനിയൊന്നും.
അതല്ല, മോങ്ങായിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണ അവസ്ഥയല്ലോടി.
അതല്ല ഞാൻ പറയണത്, കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നില്ല ഒന്നാമത്തെ കേസ്.
പറ്റൂ, നമുക്ക് 2-3 ദിവസല്ലേ ഇതാക്കാണ്ടിരുന്നിട്ടുള്ളൂ.
പറ്റില്ല. അതെ, 4-5 ദിവസമായി.
4 ദിവസമല്ല.
എന്നിട്ട് ഞാൻ നിന്നെ ഞാൻ വിളിച്ചാ ഞാനേ, അപ്പൊ നീ വന്നില്ലല്ലോ.
വിളിച്ച് സത്യം പറഞ്ഞല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ മര്യാദയ്ക്ക് ഒരാളോട് ഫോണടക്കം സംസാരിക്കണില്ല. അപ്പൊ 2-3 ദിവസമായിട്ട് ഞാൻ എന്റെ റില്ല പോയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അത് നീ കാത്തിക്കണ തലയിൽ കെട്ടിയ കാത്തിക്കണ പോലെ ഞാൻ വിളിച്ചാ പോയിട്ട് ഞാൻ മറക്കണ്. ആ അവൾ വിളിക്കണ്ടായിരുന്നാ അതവസ്ഥ ഇരിക്കണേ. ഞാൻ പറഞ്ഞ കിളി പോയ അവസ്ഥ അത് കേട്ടിട്ടുണ്ടായി. ഇതൊരു കണ്ടന്റായിട്ട് ഇടാ യൂട്യൂബേഴ്സിന്റെ കിളി പോയിട്ട് ഇരിക്കുകയാണ്.
അത് പറഞ്ഞിട്ടിടാ നമുക്ക്. അത് പറ്റില്ല കേട്ടോ. പക്ഷെ അതല്ല ഞാൻ പറയണത്. അപ്പൊ കിളിയൊക്കെ തിരിച്ചു വന്നിട്ട് പിന്നെ നമുക്ക് ഒന്നെങ്കിൽ നീ ചെയ്തോ.
അത് വേണ്ട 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 വേണ്ട, ഇല്ല.
അല്ല, ചിലരെന്നോട് പറഞ്ഞു എന്തെന്ന്, അവളുണ്ടായപ്പോ നല്ല രസമായിരുന്നു, ഇപ്പൊ നീ വന്നപ്പോ ബോറായി തുടങ്ങി. അവളാണെങ്കിൽ തന്നെ ഇരുന്ന് ടോക്ക് കേൾക്കാൻ നല്ല രസമാണ്.
അങ്ങനെ റോസ് മോളാവും.
റോസ് മോളോ
അവളൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ.
എന്ത് വീഡിയോ?
എന്നിട്ട് സ്മോൾ തിങ്സ് എന്തോ ഒരു വീഡിയോ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ടുണ്ട്. ഞാൻ ഇവൾക്ക് തുടങ്ങിയ ഭ്രാന്ത്.
എല്ലാരും മോട്ടിവേഷൻ ആയിട്ട് വരട്ടെ അങ്ങടെ എല്ലാരും.
ഇവള് ഒരു സെറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാന്
എന്നോട് വേറൊരു കുട്ടി പറഞ്ഞേ, ഒരു കുട്ടി പറയട്ടെ എന്നോട് എന്തെന്നറിയോ, അതെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വെക്കേഷൻ ആവട്ടെ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നണ നോക്കിണ്ട് ഓരോന്ന്, ഞങ്ങളും ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിക്കോന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ പറ്റുമോ ഇനി പറ്റില്ല എന്ന് തോന്നണേ.
എന്താടേ വേണ്ട.
അതെനിക്ക് എന്തോ അന്ന് തന്നെ എനിക്ക് ഫീലായി. എത്ര നേരം നിന്നെ വെയിറ്റ് ചെയ്തെന്നറിയോ, എന്നിട്ട് നീ വന്നില്ല. എന്നിട്ട് നിനക്ക് നീ ഉള്ള കാര്യം പറയണമില്ല, നിനക്ക് എന്തുട്ടാ പ്രശ്നം.
അത് തന്നെയാണ് ഇവരൊക്കെ ഇരിക്കണത്. എന്റെ പ്രശ്നം എന്താ ചോദിച്ചിട്ട് എന്റെ മമ്മിക്ക് പോളെ കുടുംബത്തെ അവിടെ പപ്പയുണ്ട്, രണ്ട് കുഞ്ഞ കുട്ടികളെ നോക്കാണ്ട് വന്നിട്ട് ഇരിക്കണ നോക്കിയേ, നീയേ ഇരിക്കണ നോക്കിയേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ഇരിക്കണേ.
അയ്യോ, ഞങ്ങള് പോട്ടെ എന്നാ.
വേണ്ട, വീഡിയോ എടുക്കണ്ടേ?
വേണ്ട.
ഇന്ന് വേണ്ടല്ലേ മോണിട്ട്?
വേണം, എടുക്കാം.
ഏ?
നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ മെസ്സേജ് ചെയ്തോ.
എടുക്കാം, വായോ.
മോനോട്ടി എത്രയാണ് പഠിക്കണ? 7.
അയ്യോ, വെളിച്ചം പോവും.
ഞാനില്ല, ഞാൻ പോവാ.
വേണ്ട.
ഇനി നമുക്ക് പിന്നെ തുടങ്ങാം.
വേണ്ട.
വേണോ?
വേണ്ട.
അതല്ലടി, അത് ശരിയാവണില്ല. അതെന്ന് വെച്ചാ പഞ്ചായത്ത് ഇല്ല ഒന്നാമത്തെ കേസ്.
ശരിയാവോ?
രണ്ടാമത്തെ കേസ്
അതിപ്പോ 2 ദിവസല്ലേ ആയിട്ടുള്ളോ? ഇനി ശരിയാവും, ഇനി ശരിയാവും.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഏയ്, പൂവല്ല, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, നീയേ അവിടെ ഇരിക്കേ, ഇരിക്കേ.
അതെ, നമുക്ക് പിന്നെ ചെയ്യാം.
വേണ്ട.
അതെ.
വേണ്ട, വായോ.
വേണ്ട.
എന്തിട്ട് കാണിക്കുന്നത് നീയേ? വായോ, 2 ദിവസമല്ല, ഞാൻ ഇനി ശരിയാവും, ഇനി ശരിയാവും, നാളെ തൊട്ട് റെഡിയാവും. വാ, ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ എടുക്കാം. വാ, നിങ്ങൾ പറമ്പേക്ക് പോവാ. പറമ്പേ പോയ നിങ്ങൾ കാശ്. വാ.
ഓ, എന്നാ വാ വേഗം.
വളരെ ഓരോ കാര്യങ്ങള്.
എടി, ഇത് പ്രാങ്കായിരുന്നു.
നീ
ഇവള് വിചാരിച്ചു, ശരിക്കും വിചാരിച്ചു നമ്മള് വീഡിയോ നിർത്താന്ന്. അങ്ങനെ പെട്ടെന്ന് നിർത്തില്ല. ഇവളെ ഞാൻ പ്രാങ്ക് ചെയ്യിപ്പിച്ചതാ.
അല്ല, സത്യമായിട്ട് നീ വിഷമിച്ചില്ല അപ്പൊ?
സത്യമായിട്ട് ഇല്ല, കുറച്ച് വിഷമമുണ്ടായിരുന്നു.
ആണ്. ഏ,
എന്നിരുന്നാൽ കൂടി നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവൂലോ.
ആ, ഞാൻ വിചാരിച്ചത് ദൈവം കുരിപ്പ് പടങ്ങി പോവാണോന്ന്.
ശരി ശരി, ഓക്കെ ഓക്കെ.